പിള്ളേരെ, മതി ടി വി കണ്ടത്. രണ്ടുപേരും നേരത്തെ കിടന്നുറങ്ങിക്കേ. നാളെ പുൽക്കൂടും ട്രീവൊക്കെ റെഡിയാക്കാനുള്ളതാ. ആ കിടക്കാം അമ്മേ. അവരവിടെ ടി വിയും കണ്ടിരിക്കുവാ.
നീതു ചേച്ചി പ്രേതപ്പടം വെക്ക്.
ആ പ്രേതപ്പടം ഒന്നും വെക്കത്തില്ല. അവക്ക് കാർട്ടൂൺ കാണണം, പ്രേതപ്പടം കാണണം, എന്തൊക്കെ കാണണം.
അയ്യേ, നീതു ചേച്ചിക്ക് പ്രേതപ്പടം കാണാൻ ഭയങ്കര പേടിയല്ലേ?
അയ്യേ, എനിക്ക് പേടിയൊന്നുമില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെയുള്ള പടങ്ങൾ, അതാ ഞാൻ കാണാത്തെ. അല്ല പിന്നെ എന്താടി മൂളുന്നേ?
ഉം, ഉം.
ഏ എന്നാ പിന്നെ പ്രേതപ്പടം കണ്ടിട്ട് തന്നെ കാര്യം. ആഹാ, ഉയ്യോ, ഒരു ആവേശത്തിന് വെക്കുകയും ചെയ്തല്ലോ. ഇവക്കെന്താ ഇതൊന്നും കണ്ടിട്ട് ഒരു പേടിയുമില്ലേ? ആ പേടിക്കാനും ഒരു ബുദ്ധി വേണമല്ലോ. അത് ഈ പണ്ടാര കൊച്ചിനില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉറങ്ങുന്ന പോലെ അഭിനയിച്ചാലോ? ഏ ഇയാളെന്താ ഒറ്റ കിരീട്ടത്ത് ഇങ്ങനെ നടന്നു പോകുന്നേ? അയാൾക്ക് വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ട് നടന്നൂടെ? അയ്യാമേ, എന്താടി? ഏ
അയ്യേ, നീതു ചേച്ചി പേടിച്ചേ. കൂയ് കൂയ്.
എന്താ എന്താ ഇവിടെ ഒരു ഒച്ച കേട്ടെ? ഒന്നുമില്ല അമ്മേ. നിങ്ങളോട് രണ്ടുപേരോട് ഞാൻ പോയി കിടക്കാൻ പറഞ്ഞതല്ലേ? ഏ ആ പോവാ പോവാ, എടി ബാ ഉറങ്ങാൻ പോവാ.
ഞാനിന്ന് അമ്മയുടെ കൂടെയാണല്ലോ ഉറങ്ങുന്നേ.
എടി തെണ്ടി,
നീതു ചേച്ചി ഒറ്റയ്ക്ക് പോയി ഉറങ്ങിക്കോ. Tata, good night.
എന്നെ നട്ടപ്പാതിരിക്ക് പ്രേതപ്പടം കാണിച്ചിട്ട് നീ നിന്റെ അമ്മയുടെ കൂടെ പോയി കിടന്നുറങ്ങും അല്ലേടി കള്ളി. ഇനി ഞാൻ ഇന്ന് എങ്ങനെ ഉറങ്ങും ദൈവമേ?